ഇടാം. എല്ലാരും ഇരുന്നോ, ഓടിക്കുവാ. എന്റെ ബോട്ടാണ്. ഞാനിവിടെ വന്ന് ആലപ്പുഴ വന്ന് സ്വന്തമായിട്ടൊരു ബോട്ട് വാങ്ങി. ഏ? വീട് അവിടെ ഇരിക്ക്.
ബ്ലോഗർ.
ബ്ലോഗറോ? അപ്പൊ നമ്മൾ സ്വന്തമായിട്ടൊരു പറയാം.
ഞാനൊന്ന് കയറി.
ഇവിടെ ചാരി നിൽക്കുന്നതിന് കുഴപ്പമുണ്ടോ? യോ. അപ്പൊ ഗായ്സ്, അടിപൊളി യാത്രയാണ്. എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കുവാണ് കേട്ടോ. ഞങ്ങൾ ആലപ്പുഴ വന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ 40 പേരുണ്ട്. നമ്മുടെ ഫ്രണ്ട്സുകളാണ് എല്ലാവരും. ഞങ്ങളൊരു നാട്ടുകാരാണ്. അപ്പൊ ആദ്യം വന്ന് മ്യൂസിയം, കയറിന്റെ ഒരു മ്യൂസിയത്തിൽ കയറി ഞങ്ങൾ അവിടെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ സ്പീഡ് ബോട്ടിൽ പോയി. ഇപ്പൊ ഞങ്ങൾ ഹൗസ് ബോട്ടിലാണ്. ഇനി ഞങ്ങൾക്കിവിടെ കരിമീൻ പൊള്ളിച്ചതും അടിപൊളി ഫുഡ്, ഭക്ഷണം, ഇവിടുത്തെ വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ 4 മണിക്കൂറുണ്ടല്ലേ? 4 മണിക്കൂറുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇടുക്കിയിൽ നിന്ന് ഞങ്ങൾ ആലപ്പുഴയിൽ വന്നു എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചു കേട്ടാ. ഇതാണ് life, my life, my rule. Tata.